ഒട്ടനവധി വൈവിധ്യങ്ങളും അത്ഭുതങ്ങളും നിറഞ്ഞ ഒരു കൊച്ചു ഗ്രഹമാണല്ലോ നമ്മുടെ ഈ ഭൂമി. അതിൽ തന്നെ ഏറ്റവും വലിയ അത്ഭുതമാണ് നൂറ്റാണ്ടുകളായിട്ടും തലയെടുപ്പോടെ നിൽക്കുന്ന ഭീമൻ മരങ്ങൾ. അത്തരത്തിലുള്ള ഭൂമിയിലെ ഏറ്റവും വലുതും പ്രായമായതുമായ ചില വിചിത്ര മരങ്ങളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. സോ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബയോബാബ് ട്രീസ്. ഗാംഭീര്യത്തോടെ തല ഉയർത്തി നിൽക്കുന്ന ബയോബാബ് മരങ്ങൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ പ്രതീകമാണെന്ന് നമുക്ക് പറയാം. പല പരമ്പരാഗത ആഫ്രിക്കൻ നാടോടി കഥകളും ഈ മരത്തെ ചുറ്റിപ്പറ്റിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തെങ്ങും പനയും പോലെ ഒറ്റത്തടിയിൽ ഉയർന്നു പൊങ്ങി ഏറ്റവും മുകളിൽ ഇലകൾ നിറഞ്ഞ ഒരു മരം. നല്ല വണ്ണത്തിലിരിക്കുന്ന മരത്തിൻ്റെ തടിയിൽ വേറെ ശാഖകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. 200 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ്, അതായത് മനുഷ്യരാശിക്കും ഭൂഖണ്ഡങ്ങളുടെ വിഭജനത്തിനു മുൻപ് നിലവിൽ വന്ന ചരിത്രാതീത സസ്യവർഗമാണ് ബയോബാബ്. വരണ്ട കാലാവസ്ഥയുള്ള ആഫ്രിക്കയാണ് ഇവയുടെ ജന്മദേശം. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇവ മഴക്കാലത്ത് അതിൻ്റെ വലിയ തടിയിൽ വെള്ളം സംഭരിച്ചു വെക്കുമത്രേ. ഒരു മരത്തിന് 3800 ലിറ്റർ വരെ വെള്ളം സംഭരിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. 5000 വർഷം വരെ ജീവിക്കാൻ കഴിയുന്ന ബയോബാബ് വൃക്ഷങ്ങൾക്ക് 30 മീറ്റർ വരെ ഉയരത്തിലും 50 മീറ്റർ വരെ ചുറ്റളവിലും വളരാൻ സാധിക്കും. മുസ ഇൻജൻസ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വാഴ എന്ന് അറിയപ്പെടുന്നത്. ഹൈലാൻഡ് ബനാന ട്രീ എന്നും അറിയപ്പെടുന്ന ഇത് വളരുന്നത് പസഫിക് മഹാസമുദ്രത്തിലെ ദ്വീപുരാഷ്ട്രമായ പാപ്പുവ ന്യൂഗിനിയിലാണ്. ന്യൂഗിനിയിലെ തന്നെ മലമ്പ്രദേശങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. ഏകദേശം 20 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഈ വാഴയിനത്തിൻ്റെ ഇലകൾക്ക് 6 മീറ്ററോളം നീളവും 1 മീറ്ററോളം വീതിയുമുണ്ട്. ഒരു വാഴയിൽ തന്നെ ഏകദേശം 12ഓളം ഇലകളാണ് ഉണ്ടാവുക. ഒരു കുലയിൽ ഏകദേശം 300 പഴങ്ങൾ വരെ ഉണ്ടാകും. കൂടാതെ പഴങ്ങൾക്ക് 18 സെൻറ്റിമീറ്ററോളം നീളവുമുണ്ടാകും. Rain tree. മൈമോസെ സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു മരമാണ് ഈ റെയിൻ ട്രീ. മങ്കിപോഡ് എന്നും ഇതിന് പേരുണ്ട്. 20 മുതൽ 25 മീറ്റർ പൊക്കത്തിൽ പന്തലിച്ച് വളരുന്ന ഈ മരത്തിന് ചുറ്റും മുഴുവൻ സമയവും ഈർപ്പമുള്ളതിനാലാണ് ഇത് റെയിൻ ട്രീ എന്ന് അറിയപ്പെടുന്നത്. ഈ വൃക്ഷത്തിൻ്റെ സ്വദേശം തെക്കേ അമേരിക്കയാണ്. വേണ്ടത്ര മഴയും ചൂടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാകെ ഇവയെ തണൽമരമായി നട്ടുവളർത്താറുണ്ട്. ഈ മരത്തിൻ്റെ പരന്നു കിടക്കുന്ന ശാഖകൾക്ക് ഏതാണ്ട് 30 മീറ്റർ വ്യാസമുണ്ടാകും. Biggest banyan tree. പ്രായം കൊണ്ടും വലിപ്പം കൊണ്ടും ലോകത്തിലെ ഏറ്റവും വലിയ അരയാൽ മുത്തശ്ശി എന്ന വിശേഷണമുള്ള ഈ ആൽമരം സ്ഥിതി ചെയ്യുന്നത് കൽക്കട്ടയിലെ ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് ബൊട്ടാണിക്കൽ ഗാർഡനിനു സമീപത്താണ്. ഒന്നും രണ്ടുമല്ല, ഏകദേശം 3.5 ഏക്കറോളം സ്ഥലത്താണ് ഈ വലിയ ആൽമരം പടർന്ന് പന്തലിച്ച് കിടക്കുന്നത്. ഈ ആൽമരത്തിന് 250 വയസ്സോളം പ്രായമുണ്ട്.
അകലെ നിന്ന് ഇവിടേക്ക് നോക്കിയാൽ ഒരു വനമാണെന്നേ നമുക്ക് തോന്നും. 3600ഓളം തായ്വേരുകളുണ്ട് ഈ വമ്പൻ വൃക്ഷത്തിന്. 19-ാം നൂറ്റാണ്ടിലുണ്ടായ 2 ചുഴലിക്കാറ്റുകളിൽപ്പെട്ട് കുറച്ച് ഭാഗം നശിച്ചു പോയെങ്കിലും പിന്നീട് ഇതിനെയെല്ലാം അതിജീവിച്ച് വീണ്ടും ഇത് വളരുകയായിരുന്നു. കൂടാതെ ഇപ്പോഴും ഇത് ഓരോ വർഷവും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. The general Sherman tree. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മരമെന്ന് അറിയപ്പെടുന്നത്. കാലിഫോർണിയയിലെ സെക്കോയ നാഷണൽ പാർക്കിലാണ് ഈ ഭീമൻ മരം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭീമൻ മരത്തിന് 25 അടി വരെ വീതിയും 83.8 മീറ്റർ ഉയരവുമുണ്ട്. എന്നാൽ ഏറ്റവും അത്ഭുതകരമായ കാര്യം ഈ മരത്തിൻ്റെ വയസ്സാണ്. അതായത് പുരാതന റോമൻ സാമ്രാജ്യം ആരംഭിച്ച കാലത്ത് തന്നെ ഈ മരം ഭൂമിയിലുണ്ടായിരുന്നു. അതായത് 2700 വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇവ ഭൂമിയിലുണ്ടായിരുന്നെന്ന് സാരം. ഇപ്പോൾ ഈ മരം സ്ഥിതി ചെയ്യുന്ന പാർക്ക് കാലിഫോർണിയയിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് പ്ലേസാണ്. ഈ വൃക്ഷത്തെ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവജാലം എന്നും വിളിക്കുന്നുണ്ട്. ഈ മരത്തിനും ചെറിയൊരു കഥയൊക്കെയുണ്ട്. അതായത് അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള ജനറൽ വില്യം ടെക്കുംസെ ഷെർമാൻ്റെ പേരിലാണ് ഈ മരം അറിയപ്പെടുന്നത്. 7 വർഷത്തിന് ശേഷം ഈ പ്രദേശം മുഴുവൻ കാവേ കോളനിയുടെ നിയന്ത്രണത്തിലായിരുന്നു. അങ്ങനെ ഈ മരത്തിന് കാൽ മാർക്സിൻ്റെ പേരിട്ടു. എന്നാൽ 1892 ആ കമ്മ്യൂണിറ്റി പിരിച്ചുവിടപ്പെടുകയും വൃക്ഷം അതിൻ്റെ പഴയ പേര് വീണ്ടെടുക്കുകയും ചെയ്യുകയായിരുന്നു. ഈ മരത്തെക്കുറിച്ചുള്ള ഏറ്റവും രസകരമായ കാര്യം ഇത് ഇപ്പോഴും വളർന്നു കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ശാഖയ്ക്ക് പോലും 7 അടിയിലധികം വീതിയുണ്ട്. Olive tree of Voves. ഗ്രീസിലെ അനവോവസ് ഗ്രാമത്തിലുള്ള 3500 വർഷം പഴക്കമുള്ള മരമാണ് വോവസിൻ്റെ ഒലീവ് മരം എന്നറിയപ്പെടുന്നത്. മെഡിറ്ററേനിയനിൽ നിലകൊള്ളുന്ന 3000 മുതൽ 4000 വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളിൽ മൂത്തവനാണ് വോവസിൻ്റെ ഒലീവ് മരം. ഇതിൻ്റെ കൃത്യമായ പ്രായം ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ താഴ്ഭാഗം 15 അടിയോളം വീതിയുള്ളതാണ്. പ്രായമിത്രയായിട്ടും ഇപ്പോഴും ഇതിൽ കായ്ക്കുന്ന ഒലീവിന് വളരെ വിലയാണ് എന്നതാണ് വാസ്തവം. ഏതായാലും ഇക്കൂട്ടത്തിൽ നിങ്ങൾക്കേറ്റവും അത്ഭുതമായി തോന്നിയ കണ്ടെത്തൽ ഏതാണെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.